കന്യാസ്ത്രീകൾ എന്തായാലും ജയിലിൽ തുടരും, അത് തന്നെയല്ലേ ഇപ്പോൾ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ജയിലിൽ നാല് ദിവസമായി കന്യാസ്ത്രീകൾ തുടരുകയാണ്. അവർ ഇനിയും ജയിലിൽ തുടരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സെഷൻ കോർട്ടിലേക്ക് ഈ ജാമ്യാപേക്ഷ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. റോഷ്നി,
ആദിൽ, നേരത്തെ അവിടെ നടന്ന നാടകീയ സംഭവങ്ങൾ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഒരു വേർതിരിവ്, ബി ജെ പി നേതാക്കൾക്കൊന്നും യു ഡി എഫ് എം പിമാർ എത്തുമ്പോൾ മറ്റൊന്നും എന്നുള്ള രീതി അവിടെ ഉണ്ടായത് എന്തുകൊണ്ടാണ് ആദിൽ?
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പന്ത്രണ്ടരയോടെയാണ് യു ഡി എഫ് എം പിമാർക്ക് സിസ്റ്റർമാരെ കാണാനുള്ള അനുമതി നേരത്തെ ജയിൽ അധികൃതർ നൽകിയിരുന്നത്. പക്ഷേ പന്ത്രണ്ടരയ്ക്ക് എം പിമാർ എത്തിയിരുന്നു. അപ്പോൾ അകത്തേക്ക് പോകാൻ പ്രവേശനത്തിന് അനുമതിയില്ല എന്നുള്ളതായിരുന്നു ഈ അഭിഭാഷകർ പറഞ്ഞിരുന്നത്, ക്ഷമിക്കണം, ജയിൽ അധികൃതർ പറഞ്ഞത്. എന്താണ് എന്ന് ചോദിച്ചപ്പോൾ മുകളിൽ നിന്നുള്ള നിർദ്ദേശവും മുകളിൽ നിന്നുള്ള പ്രഷറുമാണ് എന്ന് ജയിൽ അധികൃതർ മറുപടി നൽകുകയും ചെയ്തു. പിന്നീട് അതിനുശേഷം അനൂപ് ആന്റണി ഇവിടെ എത്തുകയും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി എത്തി ഇവരെ കാണുകയും അവരോട് സംസാരിക്കുകയും പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. അപ്പോഴും യു ഡി എഫ് എം പിമാർക്ക് അകത്തേക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് നമ്മളിപ്പോൾ ജയിലിൽ ജയിലിൻ്റെ മുൻവശമാണ് ഈ കാണുന്നത്. ജയിലിൻ്റെ മുൻവശത്ത് താഴിട്ട് ഈ ഗേറ്റ് പൂട്ടിയിരിക്കുകയായിരുന്നു. ഈ ഗേറ്റ് പൂട്ടിയിരിക്കുകയായിരുന്നു. ഇത് നമുക്കിപ്പോൾ ആളുകൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കാണാൻ കഴിയുമ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ടല്ലോ, ജയിലിപ്പോൾ അടയ്ക്കുന്നത് പോലെ സമാനമായി യു ഡി എഫ് എം പിമാർ വന്നപ്പോഴേക്ക് ജയിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അകത്തേക്ക് പോകാൻ അനുമതി ഉണ്ടായിരുന്നില്ല. വലിയ പ്രതിഷേധമുണ്ടായി. Benny Behanan M P, N K Premachandran M P, Francis George, ഒപ്പം Angamaly M L A Roji M John, ഒപ്പം ഒരു സിസ്റ്ററുടെ സഹോദരൻ എന്നിങ്ങനെയുള്ള പേരാണ് ഇവിടേക്ക് എത്തിയത്. ഇവിടുത്തെ പ്രാദേശികരായ Chattisgarh ഇലെ കോൺഗ്രസ് നേതാക്കളുമുണ്ടായിരുന്നു കോൺഗ്രസ് നേതാക്കളുമുണ്ടായിരുന്നു അവരെ ഇപ്പോൾ അകത്തേക്ക് കടത്താൻ കഴിയില്ല എന്നറിയിക്കുകയായിരുന്നു. പിന്നെ ഒടുവിൽ വലിയ പ്രതിഷേധമൊക്കെ ഇവിടെ നടന്നതിന് ശേഷമാണ് ഇത് തുറന്നു കൊടുക്കുകയും അഞ്ചോ ആറോ പേരെ മാത്രം കടത്തിവിടാമെന്ന് അറിയിച്ച് പിന്നീട് അകത്തേക്ക് പോയി അവരെ കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വലിയ ബുദ്ധിമുട്ടിലാണ് എന്നാണ് കണ്ടു കഴിഞ്ഞ ശേഷം എം പിമാർ തന്നെ പ്രതികരിച്ചത്. ഈ സിസ്റ്ററുടെ സഹോദരന്റെ പ്രതികരണവും വളരെ പ്രധാനമായിരുന്നു. രോഗമുള്ള ആളാണ്, രോഗിയായ ഒരു സിസ്റ്റർ, പ്രായമുള്ള ഒരു സിസ്റ്ററാണ്, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളതാണ് അത് കണ്ടു കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങി സഹോദരനും എം പിമാരും പ്രതികരിച്ചിരിക്കുന്നത്. ബി ജെ പി പ്രതിനിധി സംഘത്തെ, ബി ജെ പി നേതാവിനെ അകത്തേക്ക് കടത്തിവിട്ടിട്ടു മതി യു ഡി എഫ് എം പിമാർ എന്ന രൂപത്തിലേക്ക് ഒരു ആലോചന ജയിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന്, ഇവിടുത്തെ ബി ജെ പി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ള ആരോപണവും യു ഡി എഫ് എം പിമാർ ആരോപണമായി ഉന്നയിക്കുകയാണ്. റോഷ്നി.